നമസ്കാരം, ഡോക്ടറിൽ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഡിഗ്രി ഉള്ളവർക്കുള്ള സ്ഥിരം ജോലി ലഭിക്കാനുള്ള അവസരം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അസിസ്റ്റന്റ്മാരുടെ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളതിലേക്ക് 2025 ഒക്ടോബർ 3 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. കേരള സർക്കാരിന്റെ 2025 ഓഗസ്റ്റ് 30-ലെ ഗസറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അനുസരിച്ച് ഈ പോസ്റ്റിന്റെ കാറ്റഗറി നമ്പർ എന്നുള്ളത് 269/2025 ആണ്. ഡിപ്പാർട്ട്മെന്റ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ്. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എന്നുള്ളതാണ്. ശമ്പള സ്കെയിൽ 39,300 മുതൽ 83,000 എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. പ്രതീക്ഷിക്കുന്ന ഒഴിവുകൾ എണ്ണം കൊടുത്തിട്ടില്ല. ഏതെങ്കിലും കുറെ ഒഴിവുകൾ ഉണ്ടാവും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇതിലേക്ക് ഇനിയും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി സമയത്ത് വരുന്ന വേക്കൻസികളൊക്കെ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും നിയമനം നടത്തുക എന്ന കാരണത്താൽ കൂടുതൽ വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇതിലേക്ക് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കേരള PSCക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അത് ഒരിക്കൽ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ആദ്യം അത് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അതിന്റെ കാര്യം പിന്നീട് പറയാം. അപ്പൊ ഇതിന്റെ ഞാൻ പറഞ്ഞു പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാന്ന് പറഞ്ഞു. ഇതിലേക്ക് നേരിട്ടുള്ള നിയമനമായിരിക്കും. 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നവർക്ക് അത് ലഭിക്കും. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രിമിനലുകാർക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ഇവിടെയും ലഭിക്കുന്നതായിരിക്കുന്ന കാര്യം മനസ്സിലാക്കുക. ക്വാളിഫിക്കേഷൻസ് വേണ്ടത് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാല ബിരുദമാണ്. എന്നാൽ നിയമബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും UGC അംഗീകാരമുള്ള സർവകലാശാല എന്നുള്ള ബിരുദമായിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. നിയമബിരുദമുള്ളവർക്ക് മുൻഗണനയുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനിയും ആപ്ലിക്കേഷൻ എങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് കേരള PSCക്ക് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ www.keralapsc.gov.in സൈറ്റിൽ പോയിട്ട് നമ്മൾ ആ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. അതിനായിട്ട് നിങ്ങളുടെ ആ സൈറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം നിങ്ങളുടെ basic details, email ID, mobile number details എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ലഭിക്കുന്ന യൂസർ IDയും പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിനു ശേഷം പിന്നീട് എത്ര പോസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ വൺ ടൈം രജിസ്ട്രേഷൻ ഒരിക്കൽ തവണ മാത്രം ചെയ്താൽ മതി. അതുപോലെ നമ്മൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അപ്ലോഡ് ചെയ്ത ഫോട്ടോയുടെ അടിയിൽ ഫോട്ടോ എടുത്ത തീയതിയും നിങ്ങളുടെ പേരും വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ ഇതിലേക്ക് തികച്ചും സൗജന്യമായിട്ട് കേരള PSCക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നുമില്ല. സത്യസന്ധമായ വിവരങ്ങൾ മാത്രം നൽകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഒരു പ്രിന്റ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും കേരള PSCയുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ പ്രയോജനം ചെയ്യും. അതിനായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. My applications link click ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആധാറൊക്കെ ഉണ്ടെങ്കിൽ ആധാറിൻ്റെ ഒരു കോപ്പി എടുത്ത് നിങ്ങളുടെ പ്രൊഫൈലിൽ നമ്മൾ അപ്ലോഡ് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്തോ ഇന്റർവ്യൂ സമയത്തോ ഒക്കെ നമുക്കൊരു ID പ്രൂഫായിട്ട് വിനിയോഗിക്കുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ സെലക്ഷനോട് ബന്ധപ്പെട്ട ഏതെങ്കിലും OMR ടെസ്റ്റോ ഓൺലൈൻ ടെസ്റ്റോ റിട്ടൺ ടെസ്റ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എഴുതാൻ റെഡി ആയൊരു കൺഫർമേഷൻ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്ന സമയത്ത് കൺഫർമേഷൻ നിർബന്ധമായും കൊടുത്തിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് 2 ആഴ്ച മുമ്പ് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് പരീക്ഷ എഴുതാൻ അവസരം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷ ചെയ്തിരിക്കുന്ന അവസാന തീയതി 2025 ഒക്ടോബർ 3 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. www.keralapsc.gov.in സൈറ്റിൽ വഴി നിങ്ങൾക്കിതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. എത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതെന്ന് രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.